നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലോക നാടക ദിനത്തിന്റെ ഭാഗമായി കാണിയുടെ നേതൃത്വത്തിൽ ഒറ്റ ഞാവൽ മരം ഏകപാത്ര നാടകം അരങ്ങേറി. കൂത്തുപറമ്പ് പഴയ നിരത്തിലാണ് ബീന ആർ ചന്ദ്രന്റെ നാടകം അരങ്ങേറിയത്.
ലോക നാടക ദിനത്തിൽ നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയായ കാണിയുടെ നേതൃത്വത്തിൽ പഴയ നിരത്തിൽ ചലച്ചിത്ര താരം ബീന ആർ ചന്ദ്രൻ ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം അവതരിപ്പിച്ചു. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് നിഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എനിക്കറിയാം, നാടകക്കാരാണ്, എത്രയോ സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ നാടകത്തിലേക്ക് വന്നിട്ട് വളരെ കുറച്ച് കാലേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഉദ്ഘാടനത്തിന് നാടകത്തിനെ കുറിച്ച് എന്ത് പറയണം എന്നൊന്നും വലിയൊരു പിടിപാടില്ല. എങ്കിലും ഇന്ന് ഈ മാർച്ച് 27-ാം തീയതി ലോക നാടക ദിനമായ ഇന്ന് ഈ ഒരു വേദിയിൽ എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ച സംഘാടകർക്ക് എന്തായാലും ഒരു നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീപക്ഷത്തിനെ കുറിച്ച് ഉറക്കെ പ്രഖ്യാപിക്കുകയും സ്ത്രീകൾക്ക് വേണ്ടി എഴുതുകയും സ്ത്രീകൾക്ക് വേണ്ടി സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ വീടുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തളത്തിൽ, അവരുടെ അടുക്കളയിൽ, അല്ലെങ്കിൽ കിടപ്പുമുറികളിൽ, അവരുടെ വരാന്തകളിൽ പുരുഷാധിപത്യത്തിന്റെ ക്രൗര്യത പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരുന്നുണ്ട്.
കലാമണ്ഡലം മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളിൽ ഒരാൾ, നമ്മളിൽ ഒരാൾ. കാണിക്കങ്ങനെ ഒരു നിയതമായ ചട്ടക്കൂടും ഘടനയും നിയമാവലിയൊന്നുമില്ല. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നിയമം പാലിച്ചുകൊണ്ട് നമ്മൾ കാണികളാവുകയാണ്. സാധാരണ രീതിയിൽ അരങ്ങാളുന്നവരെ സംബന്ധിച്ചിടത്തോളം കാണികൾക്ക് വേണ്ടിയാണ് അവരാഗ്രഹിക്കുക. ആളില്ലാത്ത കളി എന്ന് പറഞ്ഞാലും ആളില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്, ഉഷാറില്ല, ഊർജമില്ല. മറിച്ച് കാണികൾ ഉണ്ടായിത്തീരുകയാണ്. ഇനി കാഴ്ചകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന്റെ തുടക്കം എന്നുള്ള നിലയിൽ ലോക നാടക ദിനമായ ഇന്ന് നമ്മുടെ നാട്ടിൽ പഴയ നിരത്ത്, എൻ്റെ നാട് എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ ഈ ഒരു വേദിയും ഈ ഒരു സദസ്സും നമ്മൾ ഓരോരുത്തരെയും കാണുമ്പോൾ ഇത് സ്ഥിരമായ, ഇതിനൊരു ചിരസ്ഥായിയായ ഒരു സംവിധാനമായി മാറണേ എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ട്.
പെരളശ്ശേരി AKG നാടക മത്സരത്തിൽ സമ്മാനിതരായ ജിഷ്ണു നിള്ളങ്കൽ, ഗീതാ സുരേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭ മുൻ vice chairman PM Madhusoodanan, ward councillor N Surendran, Vinod Naroth, TK Anilkumar എന്നിവർ സംസാരിച്ചു.
ഞാനും ദേവും അമ്മാളും കുഞ്ചുട്ടിയൊക്കെ കൂടിയിട്ട് അന്ത്യാളം കുന്നിന്റെ മുകളില് ആടിനെ മേയ്ക്കാൻ പോകുമ്പോ എത്ര ഞാവൽപ്പഴ എറിഞ്ഞടിച്ച് പെറുക്കി തിന്നെ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാവൽപ്പഴം പെറുക്കി തിന്നിട്ട് വയറ് വീർപ്പിക്കും. എന്നാലോ ചുണ്ടും ചെറിയൊക്കെ അങ്ങനെ കറുകറിയാനുണ്ടാവേ. ഇങ്ങനെ നാവും ചുണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടിയിട്ട് ഇങ്ങനെ ചിരിക്കന്നെ ചിരിക്ക.
Samagra news, Kuthuparamba.